ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ കേരള പോലീസിന്റെ SOG ടീമും ഒരു രണ്ട് പ്ലാറ്റൂൺ, പിന്നെ ട്രോമ കെയർ ഉണ്ട് 30 പേര് ഒരുമിച്ച് ചൂരൽമല നിന്ന് സൂചിപ്പാറ വരെ നമ്മുടെ റേക്കി ചെയ്തു. ഡെഡ് ബോഡി അങ്ങനെ എക്സ്കവേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ കയറി നോക്കി മുഴുവൻ സെർച്ച് ചെയ്തു. നന്നായിട്ട് ഒരുമിച്ച് ഒരു ടീമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തു. നല്ല എഫേർട്ടാണ് ട്രോമ കെയർ കാണിച്ചത്. ഒരു കമാൻഡ് പോലെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് അവരുടെ എല്ലാ സേവനത്തിനു വേണ്ടി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളുണ്ട്. Please continue your good work. Thank you.